വിദേശ കെയർ ജീവനക്കാരെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വെയിൽസിലാദ്യമായി Cardiff City Council Migrant Care Workers Charter ഔദ്യോഗികമായി അംഗീകരിച്ചു. യൂണിസണുമായി സഹകരിച്ച് രൂപപ്പെടുത്തിയ ഈ ചാർട്ടർ കെയർ മേഖലയിൽ നിലനിൽക്കുന്ന അനീതികൾ അവസാനിപ്പിക്കാനും തൊഴിൽ നിലവാരം ഉയർത്താനും ലക്ഷ്യമിടുന്നതാണ്. ഹോം നഴ്സിംഗിലും റെസിഡൻഷ്യൽ കെയറിലും ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാൻ നൂറുകണക്കിന് വിദേശ തൊഴിലാളികളെയാണ് കൗൺസിൽ ആശ്രയിക്കുന്നത്. വിസ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട ചൂഷണം, ഭീഷണി, അന്യായ തൊഴിൽ നിബന്ധനകൾ എന്നിവയ്ക്കെതിരായ ശക്തമായ നടപടിയായാണ് ചാർട്ടറിനെ കൗൺസിൽ കാണുന്നത്. കൗൺസിൽ കരാർ നൽകുന്ന കെയർ സ്ഥാപനങ്ങൾ സുതാര്യവും നൈതികവുമായ നിയമങ്ങൾ പാലിക്കണം. കുറഞ്ഞത് റിയൽ ലിവിംഗ് വേജ് ശമ്പളം നൽകണം. യാത്രാസമയം, കാത്തിരിപ്പ് സമയം, നിർബന്ധ പരിശീലനം എന്നിവയ്ക്ക് പൂർണ്ണമായും ശമ്പളം ഉറപ്പാക്കണം. അനധികൃത റിക്രൂട്ട്മെന്റ് ഫീസ് തുടങ്ങിയ ചൂഷണങ്ങളും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ചാർട്ടർ പാലിക്കപ്പെടുന്നുണ്ടോയെന്ന് കൗൺസിൽ നിരീക്ഷിക്കുകയും വിസ റദ്ദാക്കൽ ഭീഷണിയിലൂടെയോ നാടുകടത്തൽ ഭീഷണിയിലൂടെയോ തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. സ്ഥിരതയുള്ള ജോലി സമയവും സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷവും ഉറപ്പാക്കുക, പരാതികൾ രഹസ്യമായി അറിയിക്കാനുള്ള സംവിധാനമൊരുക്കുക, ട്രേഡ് യൂണിയനുമായി സഹകരിക്കുക തുടങ്ങിയതും ചാർട്ടറിന്റെ ഭാഗമാണ്. ഇത് വെയിൽസിലെ കെയർ മേഖലയ്ക്ക് പുതിയ മാനദണ്ഡമാകുമെന്ന് കാർഡിഫ് കൗൺസിൽ നേതൃത്വം വ്യക്തമാക്കി. N H S A and E വിഭാഗത്തിലെ കാലതാമസങ്ങളും ഇടനാഴികളിൽ നൽകുന്ന പരിചരണവും രോഗികൾക്ക് ഒരുതരം പീഡനം പോലെയാണെന്ന് നഴ്സുമാർ മുന്നറിയിപ്പ് നൽകി. സിസ്റ്റം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷ പോലും ഇപ്പോൾ അംഗങ്ങൾക്ക് നഷ്ടമായതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് വ്യക്തമാക്കി. യുഗോവ് സർവേയിൽ പതിനെട്ട് ശതമാനം ആളുകൾ ഇടനാഴികളിൽ ചികിത്സയ്ക്ക് വിധേയമാകുന്നതിന് സാക്ഷിയായതായി കണ്ടെത്തി. പലപ്പോഴും രോഗികൾക്ക് മറ്റ് വിഭാഗങ്ങളിൽ ചികിത്സ ഒരുക്കേണ്ടി വരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ആർ സി എൻ റിപ്പോർട്ട് പ്രകാരം രോഗികൾ പൊതുമധ്യത്തിൽ ചെയറുകളിലും സ്ട്രച്ചറുകളിലും കിടന്ന് മരിക്കുന്ന സംഭവങ്ങൾ പതിവായി നടക്കുന്നു. സഹായത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ഈ മരണങ്ങൾ സംഭവിക്കുന്നത്. സ്ഥിതി കൂടുതൽ മോശമാകുന്നുവെന്നാണ് എൻ എച്ച് എസ് ജീവനക്കാർക്കിടയിൽ നടന്ന സർവേയുടെ കണ്ടെത്തൽ. ഒരു രോഗിയെ നാല് ദിവസം ചെയറിൽ കാത്തിരുത്തിയതും മറ്റൊരാൾ ശ്വാസം കിട്ടാതെ കോറിഡോറിൽ മരിച്ചതും രോഗികൾക്ക് സ്വകാര്യതയ്ക്കായി നഴ്സുമാരോട് ഷീറ്റ് പിടിച്ചു നിൽക്കാൻ ആവശ്യപ്പെടുന്നതുമൊക്കെയാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. നഗരം രണ്ടാഴ്ചയിലൊരിക്കൽ മാലിന്യശേഖരണം എന്ന സംവിധാനത്തിലേക്ക് മാറുന്നതിനാൽ ബർമിങ്ഹാമിലെ കുടുംബങ്ങൾക്ക് നാല് പുതിയ ബിന്നുകളും ഭക്ഷണമാലിന്യ കാർഡുകളും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുതൽ പുതിയ സംവിധാനം ആരംഭിക്കും. റീസൈക്ലിംഗ് മാലിന്യം രണ്ട് വിഭാഗങ്ങളിലായി വേർതിരിച്ച് മാറിമാറി ആഴ്ചകളിൽ ശേഖരിക്കും. പേപ്പറും കാർഡ്ബോർഡുകളും ഒരു ബിന്നിലേക്കും പ്ലാസ്റ്റിക്, can, glass എന്നിവ മറ്റു ബിന്നിലേക്കുമാണ് ഇടേണ്ടത്. കൂടാതെ ഭക്ഷ്യമാലിന്യം ആഴ്ചതോറും ശേഖരിക്കുന്ന പുതിയ സേവനങ്ങളും ആരംഭിക്കും. ഇതിനു മുന്നോടിയായി മാർച്ചിൽ പതിനായിരം വീടുകളെ ഉൾപ്പെടുത്തി പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കും. മുപ്പത്തിയൊന്ന് ഇനങ്ങൾ പുതിയ ബിന്നുകളിലോ റീസൈക്കിൾ ബിന്നിലോ ഇടുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വിൻഡോ ഗ്ലാസ്, ക്രോക്കറി, കണ്ണാടി, പൈറക്സ് പോലുള്ള ഗ്ലാസ് പാത്രങ്ങൾ, ബൾബുകൾ തുടങ്ങിയ ഗ്ലാസ് വസ്തുക്കൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. കട്ട്ലറി, പാത്രങ്ങൾ, കെറ്റിൽ, ഇരുമ്പ് ഉപകരണങ്ങൾ, ബാറ്ററി, ഇലക്ട്രിക് വസ്തുക്കൾ, വേപ്സ് ഉൾപ്പെടെ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ മെറ്റൽ വിഭാഗത്തിൽ അനുവദനീയമല്ല. ബയോഡീഗ്രേഡബിൾ അല്ലെങ്കിൽ കമ്പോസ്റ്റബിൾ എന്ന് ലേബൽ ചെയ്ത പ്ലാസ്റ്റിക് വസ്തുക്കൾ, വലിയ plastic furniture, polystyrene, P V C packaging എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ, നാപ്പികൾ, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ, പുസ്തകങ്ങൾ, വെറ്റ് വൈപ്പുകൾ എന്നിവ പേപ്പർ കാർഡ് ബിന്നിലിടാനും പാടില്ല. നിയമലംഘനം ഒഴിവാക്കാൻ മാലിന്യം ശരിയായി വേർതിരിച്ചിടണമെന്ന് കൗൺസിൽ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.